ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായ കേരളത്തിലെ പദവികൾ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. ഓൾറെഡി കേന്ദ്ര പദവികൾ നമ്മൾ നോക്കിയതാണ്. അപ്പോൾ PSCയുടെ സ്ഥിരം ചോദിക്കുന്ന ചില ഹോട്ട് ടോപ്പിക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പദവികൾ. അപ്പോൾ ഇത് പഠിക്കേണ്ടത് അനിവാര്യമാണ്. ഏതായാലും ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. 23-ാമത് മുഖ്യമന്ത്രിയാണ്. അതുപോലെ മുഖ്യമന്ത്രിയാകുന്ന 12-ാമത് വ്യക്തിയാണ് പിണറായി വിജയൻ. അപ്പം 23-ാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയാകുന്ന 12-ാമത്തെ വ്യക്തിയാണ് ആര്? പിണറായി വിജയൻ. അതേപോലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. 23-ാമത് ഗവർണറാണ് ആര്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ 23-ാമത് മുഖ്യമന്ത്രിയാണ്. അതുപോലെ ഗവർണറും 23-ാമത് ഗവർണറാണ്. അതുപോലെ മുഖ്യമന്ത്രിയാകുന്ന 12-ാമത് വ്യക്തിയാണ് ആര്? പിണറായി വിജയൻ. അടുത്തത് Kerala State Planning Board chairman ആരാണ്? അതും പിണറായി വിജയനാണ്. Kerala State Planning Board chairman ആരാണ്? പിണറായി വിജയനാണ്. അതേപോലെ Kerala State Planning Board vice chairman ആരാണ്? VK രാമചന്ദ്രനാണ്. അപ്പം Kerala State Planning Board vice chairman ആരാണ്? VK രാമചന്ദ്രനാണ്. Kerala State Planning Board chairman ആരാണ്? പിണറായി വിജയനും വൈസ് ചെയർമാൻ VK രാമചന്ദ്രനുമാണ്. അതുപോലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജംദാറാണ്. നിതിൻ ജംദാറാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. 2024 സെപ്റ്റംബർ 26-നാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജംദാറാണ്. 2024 സെപ്റ്റംബർ 26-നാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതുപോലെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലകാണ്. ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലകനാണ്. തിലകാണ്. 50-ാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അതുപോലെ സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? റവാഡ എ ചന്ദ്രശേഖറാണ്. റവാഡ എ ചന്ദ്രശേഖരനാണ് സംസ്ഥാന പോലീസ് മേധാവി. അപ്പോൾ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. അതുപോലെ സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? റവാഡ എ ചന്ദ്രശേഖർ ആണ്. Kerala PSC chairman ആരാണ്? ഡോക്ടർ MR Baiju ആണ്. Kerala PSC chairman doctor MR Baiju ആണ്. അപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖറാണ്. ഇദ്ദേഹം ചുമതലയേറ്റിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ കേട്ടോ. സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖർ. അതുപോലെ ഓംബുഡ്സ്മാൻ തദ്ദേശ സ്വയംഭരണം ആരാണ്? പി ഡി രാജനാണ്. P D Rajan. Ombudsman തദ്ദേശ സ്വയംഭരണം ആരാണ്? പി ഡി രാജനാണ്. പി ഡി രാജനാണ്. അതേപോലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായരാണ്. കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായരാണ്. അപ്പം ഓംബുഡ്സ്മാൻ തദ്ദേശ സ്വയം ഭരണം ആരാണ്? പി ഡി രാജനാണ്. keralapsc chairman ആരാണ്? ഡോക്ടർ MR Baiju ആണ്. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറാണ്. അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ചീഫ് സെക്രട്ടറി എ ജയതിലകാണ്. 50ാമത് ചീഫ് സെക്രട്ടറിയാണ് ആരുടെ? എ ജയതിലക്. അതുപോലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജംദാറാണ്. 2024 സെപ്റ്റംബർ 26-നാണ് നിതിൻ ജംദാർ ചുമതലയേറ്റത്, സത്യപ്രതിജ്ഞ ചെയ്തത്. അതുപോലെ Kerala State Planning Board vice chairman VK Ramachandran. അതേപോലെ Kerala State Planning Board chairman ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ 23ാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. 12ാമത് വ്യക്തിയാണ് പിണറായി വിജയൻ. അതുപോലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. 23ാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്നത്. അടുത്തത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവിയാണ്. ഏഴാമത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് പി സതീദേവി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ, അതുപോലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആരാണ്? കെ സി റോസക്കുട്ടിയാണ്. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആരാണ്? കെ സി റോസക്കുട്ടിയാണ്. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? എ എ റഷീദാണ്. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? എ എ റഷീദാണ്. അപ്പോൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവിയാണ്. ഏഴാമത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. അതുപോലെ വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി, വനിതാ വികസനം കെ സി റോസക്കുട്ടി. അതുപോലെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? എ എ റഷീദാണ്.
ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? KV Manoj കുമാറാണ്. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? KV Manoj Kumar. അതുപോലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാൻ ആരാണ്? കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാൻ ആരാണ്? CK അബ്ദുറഹീമാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാൻ ആരാണ്? CK Abdul റഹീമാണ്. അതുപോലെ public accounts committee chairman Sunny Joseph. Public accounts committee chairman ആരാണ്? സണ്ണി ജോസഫാണ്. അപ്പോൾ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ AA Rasheed. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? KV Manoj Kumar. Kerala administrative tribunal chairman ആരാണ്? VK Abdurahim. അതുപോലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? സണ്ണി ജോസഫ്. അതുപോലെ ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാണ്? K Mohandas ആണ്. 11ാമത് ശമ്പള കമ്മീഷൻ ചെയർമാനാണ് K Mohandas. K Mohandas. Sports council president U ഷറഫലിയാണ്. Sports council president U ഷറഫലിയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? പ്രേംകുമാറാണ്. താത്കാലികമാണ് പ്രേംകുമാർ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആകുന്നത്. അതേപോലെ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ ആരാണ്? നിലവിൽ ആരും വൈസ് ചെയർമാനായിട്ട് നിലവിലില്ല. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനും നിലവിലില്ല. അപ്പം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറാണ്, താത്കാലികമാണ്. അതേപോലെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആരാണ്? യു ഷറഫലിയാണ്. അടുത്തത് സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആരാണ്? മധുപാലാണ്. മധുപാൽ. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആരാണ്? മധുപാലാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? K സച്ചിദാനന്ദനാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? K സച്ചിദാനന്ദനാണ്. സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി നായരാണ്. ശങ്കരൻകുട്ടി മാരാരാണ്. സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ് സംഗീത നാടക academy chairperson. Sahitya Akademi president ആരാണ്? K സച്ചിദാനന്ദനാണ്. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആരാണ്? മധുപാലാണ്. മധുപാൽ. ഫോക്ലോർ അക്കാദമി ചെയർപേഴ്സൺ ആരാണ്? OS ഉണ്ണികൃഷ്ണനാണ്. കേരള ഫോക്ലോർ അക്കാദമി ചെയർപേഴ്സൺ ആരാണ്? OS ഉണ്ണികൃഷ്ണനാണ്. ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. കൊച്ചി മെട്രോ റെയിൽ MD ആരാണ്? ലോക്നാഥ് ബെഹ്റയാണ്. കൊച്ചി മെട്രോ Rail MD ആരാണ്? ലോക്നാഥ് ബെഹ്റയാണ്. കേരള നിയമസഭാ സ്പീക്കർ AN ഷംസീറാണ്. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? AN ഷംസീറാണ്. നിലവിലെ ലോകായുക്ത ആരാണ്? N അനിൽകുമാറാണ്. നിലവിലെ ലോകായുക്ത ആരാണ്? N അനിൽകുമാറാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? M Shajar. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? M ഷാജറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ്. അപ്പം കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? AN Shamseer. നിലവിലെ ലോകായുക്ത ആരാണ്? N Anilkumar. അതേപോലെ സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ M Shajar. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? M Shajar ആണ്. കൊച്ചി മെട്രോ റെയിൽ MD ആരാണ്? ലോക്നാഥ് ബെഹ്റയാണ്. ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. ഫോക്ലോർ അക്കാദമി ചെയർപേഴ്സൺ OS ഉണ്ണികൃഷ്ണനാണ്. അതുപോലെ സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് K Sachidanandan. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാലാണ്. അതുപോലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറാണ്, താൽക്കാലികമാണ്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് U ഷറഫലിയാണ്. ശമ്പള കമ്മീഷൻ ചെയർമാൻ KA Mohandas ആണ്. 11ാമത് ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാണ്? K Mohandas. Public accounts committee chairman Sunny Joseph. Kerala administrative tribunal chairman CK Abdurahim. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar. അതേപോലെ കേരള നിയമസഭാ സ്പീക്കർ N Shamseer. നിലവിലെ ലോകായുക്ത N Anilkumar. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ M ഷാജറാണ്. അപ്പം ബാലാവകാശം ആരാണ്? KV Manoj Kumar ആണെങ്കിൽ യുവജനം മാറിപ്പോകരുത്. യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? M ഷാജറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. കേരള വിജിലൻസ് ഡയറക്ടർ ആരാണ്? മനോജ് എബ്രഹാമാണ്. കേരള വിജിലൻസ് ഡയറക്ടർ ആരാണ്? മനോജ് എബ്രഹാം. ഏഴാമത് കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ KN ഹരിലാലാണ്. ഹരിലാൽ. ഏഴാമത് കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ KN Harilal ആണ്. ആറാമത് ആരായിരുന്നു? SM Vijayanand ആയിരുന്നു. SM Vijayanand ആയിരുന്നു. അപ്പോൾ ഏഴാമത് കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ KN ഹരിലാലാണ്. ആറാമതാരായിരുന്നു? SM വിജയാനന്ദാണ്. അതുപോലെ chief electoral officer Kerala doctor Rathan U Kelkar IAS ആണ്. Chief electoral officer of Kerala ആരാണ്? Doctor Rathan U Kelkar. Kerala electoral officer ആരാണ്?
Chief electoral officer Rathan U Kelkar IAS ആണ്. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ജി ശശിധരനാണ്. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice G Sasidharan. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ, സംസ്ഥാന പിന്നോക്കം ആരാണ്? ജസ്റ്റിസ് ജി ശശിധർ ആണ്. അടുത്തത് സർവകലാശാല മേധാവികളാണ് നോക്കുന്നത്. കേരള സർവകലാശാല ആരാണ് മേധാവി? ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ്. കേരള സർവകലാശാല മേധാവി ആരാണ്? ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. കാലിക്കറ്റ് സർവകലാശാലയോ? ഡോക്ടർ പി രവീന്ദ്രനാണ്. അതുപോലെ MG സർവകലാശാല ആരാണ്? ഡോക്ടർ CT Aravind കുമാറാണ്. അതുപോലെ കണ്ണൂർ സർവകലാശാല ആരാണ്? ഡോക്ടർ KK Saju ആണ്. അതുപോലെ കേരള ആരോഗ്യ സർവകലാശാല ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. അതായത് പിന്നെ കേരള സർവകലാശാലയുടെയും കേരള ആരോഗ്യ സർവകലാശാലയുടെ മേധാവി ഒന്ന് തന്നെയാണ്, ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ്. അതുപോലെ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാല മേധാവി ആരാണ്? ഡോക്ടർ എൽ സുഷമയാണ്. ഡോക്ടർ എൽ സുഷമയാണ്. അപ്പോൾ കേരള സർവകലാശാല മേധാവി ആരാണ്? ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. അദ്ദേഹം തന്നെയാണ് കേരള ആരോഗ്യ സർവകലാശാലയുടെ മേധാവി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. കാലിക്കറ്റ് സർവകലാശാല ആരാണ്? ഡോക്ടർ പി രവീന്ദ്രൻ. കാലിക്കറ്റിൽ രവീന്ദ്രനാണ്. MG സർവകലാശാല ആരാണ്? അരവിന്ദ് കുമാർ, CT Aravind കുമാറാണ്. MG സർവകലാശാല MG Aravind കുമാറാണ്. സോറി, MG സർവകലാശാല മേധാവി CT Aravind കുമാറാണ്. കണ്ണൂർ സർവകലാശാല ഡോക്ടർ KK Saju ആണ്. അതുപോലെ കേരള ആരോഗ്യ സർവകലാശാലയുടെയും കേരള സർവകലാശാലയുടെയും മേധാവി ഒന്ന് തന്നെയാണ്, ഡോക്ടർ മോഹനൻ കുന്നുമ്മലാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല മേധാവി ആരാണ്? ഡോക്ടർ എൽ സുഷമയാണ്. അടുത്തതായിട്ട് നോക്കുന്നത് കേരള കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റി ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായിയാണ്. കേരള കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റി ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായിയാണ്. അതുപോലെ വൈസ് ചാൻസലർ ആരാണ്? ബി അനന്തകൃഷ്ണനാണ്. വൈസ് ചാൻസലർ ആരാണ്? ബി അനന്തകൃഷ്ണനാണ്. അതേപോലെ ശ്രീ നാരായണഗുരു ഓപ്പൺ സർവകലാശാല ആരാണ്? ഡോക്ടർ ജഗതി രാജ് VP ആണ്. ശ്രീ നാരായണഗുരു ഓപ്പൺ സർവകലാശാല ചാൻസലർ ആരാണ്? ഡോക്ടർ ജഗതി രാജ് VP ആണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരാണ്? ഡോക്ടർ സീസ തോമസ് ആണ്. അപ്പം കേരള കലാമണ്ഡലം DMD യൂണിവേഴ്സിറ്റിയിൽ ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായി. അതുപോലെ വൈസ് ചാൻസലർ ആരാണ്? ബി അനന്തകൃഷ്ണനാണ്. അതേപോലെ ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാല മേധാവി ആരാണ്? ഡോക്ടർ ജഗതി രാജ് VP ആണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി മേധാവി ആരാണ്? ഡോക്ടർ സീസ തോമസ് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് കേരള പദവികളിൽ നമുക്ക് പഠിക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഹോട്ട് ടോപ്പിക്കാണ് കേരള പദവികൾ, അതുപോലെ കേന്ദ്ര പദവികൾ. ഇപ്പോൾ കേന്ദ്ര പദവികൾ ഓൾറെഡി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ കേരള പദവികളുമായി ഇനിയുള്ള ഹോട്ട് ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഹോട്ട് ടോപ്പിക്കുകൾ പഠിച്ചാൽ തന്നെ ഒരു 50 GKയിൽ ഒരു 30 GK എങ്കിലും ഹോട്ട് ടോപ്പിക്കുകൾ പഠിച്ചാൽ മാത്രം കിട്ടും. PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു 10-60ഓളം ഹോട്ട് ടോപ്പിക്കുകൾ നമ്മുടെ ഈ ഒരു സിലബസിനകത്തുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് പഠിക്കുകയാണെങ്കിൽ നല്ല മാർക്ക് തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് പോയി കഴിഞ്ഞാൽ പ്ലേലിസ്റ്റ് ഉണ്ടാകും. അവിടെ പിന്നെ SCERT ഉണ്ടാവും, അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ ഉണ്ടാവും, അതുപോലെ പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ ഉണ്ടാവും, പിന്നെന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ക്ലാസ്സുകളുണ്ടാകും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഹോട്ട് ടോപ്പിക്കുകൾ കിട്ടുന്നതാണ്.